നമസ്കാരം എല്ലാവർക്കും ലോജിക് മാത്തിന്റെ mission L D C two thousand ട്വന്റിയിലേക്ക് സ്വാഗതം. കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ് L D C രണ്ടായിരത്തി പതിനേഴിൽ ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മളിന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തത് തിരുവനന്തപുരം തിരുവനന്തപുരം മലപ്പുറം ചോദിച്ചിരുന്ന ചോദ്യങ്ങളായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോകാം, അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പറയുന്ന ഓരോ ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ നിങ്ങൾ കാണണമെങ്കിൽ, അതായത് നമുക്ക് അതുപോലെ ഈ ടോപ്പിക്കിൽ നമ്മൾ പഠിപ്പിച്ചതുപോലെ നമുക്ക് വിശാലമായിട്ട് പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ട് നമ്മൾ ആ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൂടി കാണുക. നിങ്ങൾക്കൊരു ടോപ്പിക്കിലെ ഒരു ക്വസ്റ്റ്യൻ, ഒരു ടോപ്പിക്കിലോട്ട് ക്വസ്റ്റ്യൻ നമ്മളിവിടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അതിനകത്തുള്ള ഡൗട്ടുകളൊക്കെ നിങ്ങൾക്ക് ആ ടോപ്പിക് ക്ലാസ്സിൽ കണ്ടാൽ മനസ്സിലാകും. സോ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ അതുകൂടി കാണുക. ഒരുപക്ഷെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, ഈ പറയുന്നതിൽ ഡൗട്ടുകൾ വരുന്നെങ്കിൽ അത് അത് കൂടി കാണുക. എന്തും ഡൗട്ടുകൾ കൃത്യമായി കമന്റ് ബോക്സിൽ ചോദിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് നമ്മുടെ ക്ലാസ്സുകളുടെ മുൻ വരാൻ പോകുന്ന ക്ലാസ്സുകളുടെയൊക്കെ ഒരു വിജയത്തിന് പിന്നിൽ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായും കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്ന് പറയുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. കൊല്ലം, തൃശ്ശൂർ, കാസർഗോഡ്. എയുടെ ബി ശതമാനവും ബിയുടെ എ ശതമാനവും കൂട്ടിയാൽ എ ബിയുടെ എത്ര ശതമാനം കിട്ടും? അപ്പോൾ ഇവിടെ ചോദ്യം എന്ന് പറയുന്നത് എയുടെ ബി ശതമാനവും. അപ്പൊ നമുക്ക് നോക്കാം എയുടെ ബി ശതമാനം. എയുടെ ബി ശതമാനത്തിന് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് A into B by hundred എന്നാണ്. എയുടെ ബി ശതമാനം പ്ലസ് ബിയുടെ എ ശതമാനം, അതായത് B into A by hundred. ബിയുടെ അപ്പൊ ബിയുടെ എ ശതമാനം എന്ന് ചോദിച്ചാൽ B into A by hundred. അത് എ ബിയുടെ എത്ര ശതമാനം എന്നാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, A into B, A B by hundred plus B into A. B into A എന്ന് പറയുന്നതും എ ഇൻറ്റു ബി ഈക്വൽ ആയതുകൊണ്ട് നമുക്ക് അതിനെ എ ബി എന്ന് എഴുതാം, ബൈ ഹൺഡ്രഡ്. ഇനി നോക്കാം, ഡിനോമിനേറ്ററുകൾ ഛേദങ്ങൾ തുല്യമായതുകൊണ്ട് നമുക്ക് ഛേദം അതുപോലെ തന്നെ എഴുതാം. എന്നിട്ട് ന്യൂമറേറ്റർ നമ്മൾ ആഡ് ചെയ്യാം. അതായത് A B plus A B എന്ന് പറയുന്നത് രണ്ട് എ ബി എന്നാണ്. അപ്പൊ ഇനി നമ്മളോടുള്ള ചോദ്യം എന്ന് പറയുന്നത് എ ബിയുടെ എത്ര ശതമാനം, ഇത് കൂട്ടുമ്പോൾ കിട്ടുന്നത് എ ബിയുടെ എത്ര ശതമാനം. അപ്പോൾ ബിയുടെ എ ശതമാനം എന്ന് പറയുമ്പോൾ B into A by hundred നമ്മൾ എഴുതും. അപ്പോൾ എ ബിയുടെ എത്ര ശതമാനം ചോദിച്ചാൽ നമ്മൾ ആദ്യം എഴുതുക, അതായത് എ ബി എ ഏതിന്റെ ശതമാനമാണോ വേണ്ടത് അതിനെ മാത്രം ആദ്യത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഞാൻ എ ബി ആദ്യം എഴുതി, ബാക്കിയുള്ളത് രണ്ട് ബൈ നൂറ്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കറിയാം എ ബിയുടെ രണ്ട് ശതമാനം, രണ്ട് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ രണ്ട് ശതമാനമാണ്. ഈ കൂട്ടുമ്പോൾ കിട്ടുന്നത് എ ബിയുടെ രണ്ട് ശതമാനമാണ്. രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ചപ്പോൾ ലഭിച്ചതും ആ സംഖ്യകളുടെ ഗുണനഫലവും തുല്യം. അവയിലൊരു സംഖ്യ അഞ്ചായാൽ അടുത്ത സംഖ്യ ഏത്?
അപ്പൊ ചോദ്യം എന്ന് പറയുന്നത് രണ്ട് സംഖ്യകൾ തമ്മിൽ കുറച്ചപ്പോൾ, അതായത് എക്സ് മൈനസ് വൈ എന്ന് നമുക്ക് ചിന്തിക്കാം. രണ്ട് സംഖ്യകൾ എക്സും വൈയും ആണെങ്കിൽ അവ തമ്മിൽ കുറച്ചത് എക്സ് മൈനസ് വൈ ആണ്. ഇനി അവ തമ്മിൽ ഗുണിക്കുമ്പോഴും, അതായത് എക്സ് ഇൻറ്റു വൈ, ഇത് രണ്ടും തുല്യമാണെങ്കിൽ അപ്പൊ നമുക്ക് പറയാം എക്സ് മൈനസ് വൈ സമം എക്സ് വൈ ആണ്. ഇതിൽ ഒരു സംഖ്യ എന്ന് പറയുന്നത് അഞ്ചാണ് എങ്കിൽ മറ്റേ സംഖ്യ എന്നാണ് ചോദ്യം. അപ്പോൾ ഒരു സംഖ്യ എക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് എക്സിനെ നമുക്ക് ആദ്യം എക്സിനെ ഒന്ന് അഞ്ചായിട്ട് എടുക്കാം. അപ്പൊ നമുക്കിത് അഞ്ച് മൈനസ് വൈ ഇൻറ്റു സമം അഞ്ച് വൈ എന്നാവും. മൈനസ് വൈ നമ്മൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നു, അതായത് അഞ്ച് സമം അഞ്ച് വൈ പ്ലസ് വൈ എന്ന് മാറും. അതായത് അഞ്ച് സമം ആറ് വൈ എന്ന് മാറും. നമുക്ക് വൈ ആണ് വേണ്ടത്. സോ ആറിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അഞ്ച് ബൈ ആറ് സമം വൈ, അതായത് വൈയുടെ വില അഞ്ച് ബൈ ആറ് നമുക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇനി ചിലർക്ക് വരുന്ന ഡൗട്ട് എന്ന് പറയുന്നത് എന്തുകൊണ്ട് വൈയെ നമ്മൾ അഞ്ചായിട്ട് കൺസിഡർ ചെയ്തില്ല, അല്ലെങ്കിൽ ചിലർ വൈക്ക് അഞ്ച് കൊടുത്ത് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് വിലയാണ് കിട്ടുന്നത്. ആ ഒരു നെഗറ്റീവ് ഓപ്ഷൻ നമ്മുടെ ആൻസർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എക്സിന് അഞ്ച് കൊടുത്ത് നമ്മൾ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? അപ്പോൾ നമ്മുടെ സമാന്തര ശ്രേണിയിൽ പഠിച്ചതാണ് തുടർച്ചയായിട്ടുള്ള, അതായത് ഒന്നിൽ തുടങ്ങുന്ന തുടർച്ച. ഒരുപാട് തെറ്റിക്കാൻ ചാൻസ് ഉള്ള ചോദ്യമാണ്. ഒന്നിൽ തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ ഫോർമുല അപ്ലൈ ചെയ്യാൻ പറ്റൂ. സോ ഒന്ന് മുതൽ തുടർച്ചയായിട്ടുള്ള എൻ എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എസ് എൻ, അതായത് sum of n terms is equal to n into n plus ഒന്ന് ബൈ രണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഇതിന്റെയൊക്കെ പൂർണ്ണമായ ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ കൃത്യമായും ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, നോക്കിയതിന് ശേഷം ചെയ്യുക. സോ നമുക്ക് പറയാം S N is equal to n into n plus one by two എന്നാണ്. ഇവിടെ ഒന്ന് മുതൽ അൻപത് വരെയുള്ള സംഖ്യകൾ, അതായത് അൻപത്, എൻ എന്ന് പറയുന്ന അൻപതാണ്, അൻപത് സംഖ്യകളുടെ തുകയാണ് വേണ്ടത്. സോ നമുക്ക് അൻപത് ഇൻറ്റു അൻപത് പ്ലസ് ഒന്ന് നമുക്ക് അൻപത്തി ഒന്ന് എഴുതാം ബൈ രണ്ട്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ച് എന്ന് കിട്ടും. ഗുണിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നൊരു ആൻസറും നമുക്ക് കിട്ടും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മൂന്നിന്റെ സ്ക്വയർ മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ഏഴിന്റെ സ്ക്വയർ ആണ്. അപ്പൊ ഈ ചോദ്യത്തിൽ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് സ്ക്വയർ എടുത്ത് ചെയ്യാം. അതായത് ഇരുന്നൂറ്റി മൂന്നിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മൂന്ന് ഇൻറ്റു ഇരുന്നൂറ്റി മൂന്ന്, ഒരു ത്രീ ഡിജിറ്റ് നമ്പറിന്റെ മൾട്ടിപ്ലിക്കേഷൻ വരും, ഒരുപാട് സമയമെടുക്കും. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ഏഴിന്റെ സ്ക്വയർ ആകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഇൻറ്റു നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നമുക്ക് ചെയ്യാം, അതും ഒത്തിരി സമയം നിങ്ങൾക്ക് എടുക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ നമ്മൾ പഠിച്ചിട്ടുള്ള ഐഡന്റിറ്റീസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഐഡന്റിറ്റീസിൽ പറയുന്ന ഒരു ഫോർമുലയുണ്ട്, A square minus B square is equal to A plus B into A minus B. ഇത് യൂസ് ചെയ്തുകൊണ്ടാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതായത് ഇരുന്നൂറ്റി മൂന്നിന്റെ സ്ക്വയർ മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ഏഴിന്റെ സ്ക്വയർ, അതായത് A square minus B square. അത് നമുക്ക് എ പ്ലസ് ബി, അതായത് സംഖ്യകൾ തമ്മിൽ കൂട്ടുക ഇൻറ്റു സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുക. അപ്പൊ നമുക്ക് നോക്കാം, സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി മൂന്ന് പ്ലസ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഇൻറ്റു ഇരുന്നൂറ്റി മൂന്ന് മൈനസ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇത് കൂട്ടാൻ എളുപ്പമാണ്. കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് നാനൂറ് എന്നാണ്. എളുപ്പത്തിൽ കൂട്ടാം, ഇരുന്നൂറും നൂറും മുന്നൂറ്, മുന്നൂറും തൊണ്ണൂറ്റേഴ് മുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, മൂന്ന് നാനൂറ് ഇൻറ്റു ഇത് കുറയ്ക്കുമ്പോൾ നമുക്ക് ആറെന്ന് കിട്ടും. അതായത് ഗുണിക്കാൻ നാല് ഇൻറ്റു ആറ് ഇരുപത്തിനാല് രണ്ട് പൂജ്യം, അതായത് രണ്ടായിരത്തി നാനൂറായിരിക്കും ഈ ചോദ്യത്തിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഒരു ക്ലാസ്സിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എട്ട് is to അഞ്ച് എന്ന അംശബന്ധത്തിലാണ്. പെൺ പെൺകുട്ടികളുടെ എണ്ണം ഇരുപത്തി അഞ്ചായാൽ ആകെ എത്ര കുട്ടികളുണ്ട്?
അപ്പോൾ അംശബന്ധം ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്, സിമ്പിളാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് ഓർഡർ നോക്കുക. ക്വസ്റ്റ്യനിൽ പറഞ്ഞേക്കുന്നത് ആൺകുട്ടികൾ is to പെൺകുട്ടികളാണ് പറഞ്ഞിരിക്കുന്നത്. സോ അതേ ഓർഡർ തന്നെ എഴുതുക, ബോയ് is to girl. ആദ്യം പെൺകുട്ടികളുടെ പേര് പറഞ്ഞേക്കുന്നെങ്കിൽ ജി is to B എന്ന് എടുക്കുക. ഇത് എട്ട് is to അഞ്ച് എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ ചോദിക്കുകയാണ്, ഇവിടെയുള്ള ആകെ കുട്ടികളുടെ എണ്ണം എത്ര? പെണ്ണ് പെൺകുട്ടികളുടെ എണ്ണം ഇരുപത്തിയഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് എഴുതാം, പെൺകുട്ടികൾ എന്ന് പറയുന്നത് പെൺകുട്ടികളുടെ എണ്ണം എണ്ണം എന്ന് പറയുന്നത് നമുക്കറിയാം ഇരുപത്തിയഞ്ചാണ്. അപ്പൊ നമുക്കറിയാം ആകെ എത്ര കുട്ടികളുണ്ടോ അതിന്റെ ഇരുപത്തിയഞ്ച്, അതിൽ ഇരുപത്തിയഞ്ച് പെൺകുട്ടികളാണ്. അപ്പോൾ നമ്മൾ എഴുതുന്നത് ഇങ്ങനെയാണ്, ആകെ കുട്ടികളുടെ എണ്ണം അതിന്റെ, അപ്പോൾ ആകെ കുട്ടികൾ എത്രയുണ്ടോ അതിൽ അംശബന്ധം എന്ന് പറയുന്നത് എട്ട് പ്ലസ് അഞ്ച്, അംശബന്ധങ്ങളുടെ തുക പതിമൂന്നാണ്. അതിൽ പതിമൂന്നിൽ അഞ്ച് പേര്, അതായത് ബോയിയുടെ ആദ്യം എട്ട് കിടക്കുന്നതുകൊണ്ട് ബോയ്ക്ക് കറസ്പോണ്ടിങ് വില എട്ടും ഗേളിന്റെ കറസ്പോണ്ടിങ് വില അഞ്ചുമാണ്. സോ ഗേളിന്റെ ആണ് നമുക്ക് ആവശ്യം ക്വസ്റ്റിൽ പറഞ്ഞേക്കുന്നതുകൊണ്ട് നമ്മൾ എടുക്കുന്നു. മൊത്തം പതിമൂന്ന് ഭാഗത്തിൽ അഞ്ച് ഭാഗം പെൺകുട്ടികളാണ്. അപ്പോൾ ആകെ കുട്ടികളുടെ പതിമൂന്നിൽ അഞ്ചാണ് പെൺകുട്ടികളുടെ എണ്ണം. ആ പെൺകുട്ടികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഇങ്ങനെ പറയാം, പെൺകുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ആകെ കുട്ടികളുടെ പതിമൂന്നിൽ അഞ്ച് ഭാഗം, അതായത് ഇരുപത്തിയഞ്ച് എന്ന ക്വസ്റ്റിനിൽ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ആകെ കുട്ടികളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച്, ഈ പതിമൂന്ന് ഇവിടെ ഹരിച്ചിരിക്കുന്ന പതിമൂന്ന് അവിടെ പോകുമ്പോൾ ഗുണിക്കും, ഗുണിച്ചിരിക്കുന്ന അഞ്ച് അവിടെ പോകുമ്പോൾ ഹരിക്കും. ഇത് ക്യാൻസൽ ആകുമ്പോൾ അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തിയഞ്ച്, ഗുണിക്കുമ്പോൾ അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു പതിമൂന്നാണ്. അഞ്ച് ഇൻറ്റു പതിമൂന്ന് എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച്, ഒരു അഞ്ച് അഞ്ച് ഒന്ന് ആറ്, അതായത് അറുപത്തിയഞ്ച് ആകെ കുട്ടികളുണ്ടാവും. അതിൽ ഇരുപത്തിയഞ്ച് പേര് ബോയ്സ്. ഇനി ബോയ് സോറി ഇരുപത്തഞ്ച് പേര് ഗേൾസ് ആണ്. ഇനി ബോയ്സ് ആണ് നമ്മൾ ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അറുപത്തഞ്ചിൽ നിന്നും ഇരുപത്തഞ്ചങ്ങ് കുറയ്ക്കാൻ നമുക്ക് കിട്ടും നാൽപ്പതെന്ന് കിട്ടും. നാൽപ്പത് ബോയ്സ് ആയിരിക്കും ഇവിടെ ഉള്ളത്. പതിനയ്യായിരം രൂപ ബാങ്കിൽ സാധാരണ പലിശയ്ക്ക് നിക്ഷേപിക്കുന്നു. രണ്ട് വർഷം കൊണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ പലിശ ലഭിക്കുന്നുവെങ്കിൽ പലിശ നിരക്കെത്ര? ഇവിടെ ചോദ്യത്തിൽ പറയുന്നത് പതിനയ്യായിരം രൂപ നമ്മളൊരു ബാങ്കിൽ നിക്ഷേപിക്കുകയാണ്. സോ നമുക്ക് പ്രിൻസിപ്പൽ എമൗണ്ട് പറയാം, പതിനയ്യായിരം രൂപ. രണ്ട് വർഷമാണ് നിക്ഷേപിക്കുന്നത്. സോ നമുക്ക് പറയാം എൻ എന്ന് പറയുന്നത് രണ്ടാണ്. ഇനി ചോ പറഞ്ഞിരിക്കുന്നത് രണ്ട് വർഷത്തിന് ശേഷം നമുക്ക് കിട്ടുന്ന പലിശ, അതായത് ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. എങ്കിൽ അവിടുത്തെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആർ എത്ര എന്നാണ് ചോദ്യം. അതായത് പലിശ നിരക്ക് എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ഇവിടെ നമുക്ക് ഇത് ഇത്രയും കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അപ്പോൾ ആദ്യം നമ്മൾ തന്നിട്ടുള്ള എല്ലാം ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പഠിച്ചൊരു ഫോർമുലയുണ്ട്. അതായത് I is equal to P N R by hundred.
I is equal to P N R by hundred എന്നൊരു സാധനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഉള്ള വാല്യൂസ് ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. നമുക്ക് ഐ കൊടുക്കാം ആയിരത്തി അറുന്നൂറ്റി അൻപത് സമം പി നമുക്കറിയാം പതിനയ്യായിരം ഇൻറ്റു എൻ നമുക്കറിയാം രണ്ട്, ആർ നമ്മൾ കണ്ടുപിടിക്കണം. സോ ആർ അതുപോലെ തന്നെ എഴുതുന്നു ബൈ നൂറ്. നമുക്കിവിടെ ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. ബാക്കിയുള്ളത് നോക്കുക, ആയിരത്തി അറുന്നൂറ്റി അൻപത് സമം നൂറ്റി അൻപത് ഇൻറ്റു രണ്ട് ഇൻറ്റു ആറാണ് ഇവിടെ ഉള്ളത്. നമുക്കിനി ആറ് കണ്ടുപിടിക്കണം. സോ ഇത് മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ കൊണ്ടുവരാൻ എളുപ്പം ചെയ്യാനായിട്ട്. സോ നമുക്ക് നോക്കാം, ആറ് അവിടെ ഇടുന്നു, ബാക്കിയെല്ലാം ഇവിടെ കൊണ്ടുവരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അൻപത് ബൈ നൂറ്റി അൻപത് ഇൻറ്റു രണ്ട്. സോ നമുക്കിത് ഈ പൂജ്യവും ഈ പൂജ്യവും ക്യാൻസൽ ചെയ്യാം. ഇനി നമുക്കിത് ക്യാൻസൽ ചെയ്യാം. പതിനഞ്ച് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. പതിനഞ്ച് കൊണ്ട് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ചെയ്യണം, പതിനഞ്ച് കൊണ്ട് ചെയ്യാം. ഒരു പതിനഞ്ച് പതിനഞ്ച്, ബാക്കിയുള്ളത് ഒന്നാണ്. ഒന്നും അഞ്ചും കൂടെ വീണ്ടും പതിനഞ്ച്, ഒരു പതിനഞ്ച് പതിനഞ്ച്. അപ്പൊ ബാക്കിയുള്ളത് പതിനൊന്ന് ബൈ രണ്ടാണ്. അപ്പൊ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് ബൈ രണ്ട് or five point five percentage. Final വരുന്നത് പറഞ്ഞാൽ ഫൈവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ്. ആ ഓപ്ഷൻ എന്താണോ ഉള്ളത് അത് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് ഓപ്ഷൻ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് അഞ്ചര ശതമാനം എന്നാണ്. അതായത് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം, അഞ്ചും രണ്ടിലും. ആറ് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു ഗോളം ഉരുക്കി പന്ത്രണ്ട് സെന്റിമീറ്റർ പാദവ്യാസമുള്ള വൃത്തസ്തൂപിക നിർമ്മിച്ചാൽ വൃത്തസ്തൂപികയുടെ ഉയരമെന്ത്? ഓർക്കുക, ഒരു ത്രീ ഡി ഷേപ്പ്, ഏത് ഷേപ്പും ആയിക്കോട്ടെ, ഒരു ഷേപ്പിനെ നമ്മൾ ഉരുക്കി മറ്റൊന്നുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ട ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് അവിടെ വോളിയത്തിന് ചേഞ്ച് ഉണ്ടാവില്ല. അതായത് ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ഉരുക്കി അതിൽ നിന്ന് ഒരു സാധനം പോലും പുറത്തു പോകാതെയാണ്, ഒരല്പം പോലും പുറത്തു പോകാതെയാണ് നമ്മൾ ഉരുക്കി മറ്റൊന്നാക്കുന്നത്. അതുകൊണ്ട് അതിന്റെ വോളിയത്തിന് ചേഞ്ച് ഉണ്ടാവില്ല. അതായത് ഈ ഉണ്ടാക്കുന്ന ആദ്യം ഉരുക്കുന്നതും ഉണ്ടാക്കിയെടുക്കുന്നതുമായ രണ്ട് ഒബ്ജക്റ്റിന്റെയും വോളിയങ്ങൾ സെയിം ആയിരിക്കും എന്നൊരു ഐഡിയ നമ്മുടെ മനസ്സിലുണ്ടാക്കുക. അതിനുശേഷം ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നോക്കുക, സിമ്പിളായി ചെയ്യാം. നമുക്ക് നോക്കാം. പറയുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ വ്യാസമുള്ള ഒരു ഗോളം. അപ്പോൾ വ്യാസം കൊണ്ട് ഒരിക്കലും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ ആരം എഴുതും. അപ്പോൾ ഗോളത്തിന്റെ കേസ് നമ്മൾ പറയുന്നു, ഗോളം അതിന്റെ ആരം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ആരം എന്ന് പറയുന്നത് വ്യാസം ആറ് സെന്റിമീറ്റർ ആണ്. അപ്പോൾ ആരം എന്ന് പറയുന്നത് മൂന്ന് സെന്റിമീറ്റർ ആയിരിക്കും. ഇതൊരുക്കി പന്ത്രണ്ട് സെന്റിമീറ്റർ പാദവ്യാസമുള്ള വൃത്തസ്തൂപിക. അപ്പൊ വൃത്തസ്തൂപിക അതായത് കോൺ, വൃത്തസ്തൂപിക അതായത് കോൺ ഉണ്ടാക്കുന്നു. അതിന്റെ പാദവ്യാസമാണ് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് സെന്റിമീറ്റർ. സോ അതിന്റെ ആരം എന്ന് പറയുന്നത് ആറ് സെന്റിമീറ്റർ ആയിരിക്കും. ഉണ്ടാക്കുന്നു എങ്കിൽ വൃത്തസ്തൂപികയുടെ ഹൈറ്റ് എത്ര, ഉയരം എന്തെന്നാണ് ചോദ്യം. സോ എച്ച് ആണ് കണ്ടുപിടിക്കേണ്ടത് വൃത്തസ്തൂപികയുടെ. സോ നമ്മൾ പറഞ്ഞു രണ്ടിന്റെയും വോളിയങ്ങൾ സെയിം ആയിരിക്കും. അതായത് വോളിയം ഓഫ് സ്പിയർ എന്ന് പറയുന്നത്, അതായത് സ്പിയർ എന്ന് പറയുന്നതും വോളിയം ഓഫ് കോൺ എന്ന് പറയുന്നതും സെയിം ആയിരിക്കും. ഇനി സ്പിയറിന്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള formula four by three pi r cube എന്നാണ്. ഇവിടെ വോളിയം ഓഫ് കോൺ എന്ന് പറയുന്നത് one by three pi r square h എന്നാണ്. ഈ ആറുകൾ ഡിഫറൻ്റ് ആണ്, സോ അത് ക്യാൻസൽ കളയരുത്. നമുക്ക് ത്രീയും ത്രീയും ക്യാൻസൽ ചെയ്യാം, പൈയും പൈയും ക്യാൻസൽ ചെയ്യാം. ആർ എന്തുകൊണ്ട് ക്യാൻസൽ ചെയ്യുമെന്ന് ചോദിച്ചാൽ രണ്ടിന്റെയും ആർ ഡിഫറൻ്റ് ആണ്. ഇനി നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. That is four into r cube. ഇത് സ്പിയറിന്റെ ആർ ക്യൂബ് ആണ്. സ്പിയറിന്റെ ആർ എന്ന് പറയുന്നത് ത്രീ ആണ്. സോ നമുക്ക് ത്രീ ക്യൂബ് എന്ന് പറഞ്ഞാൽ three into three into three that's equal to ഇവിടെയുള്ളത് ആർ സ്ക്വയർ എന്ന് പറയുന്നത് വൃത്തസ്തൂപികയുടെ കോണിൻ്റെതാണ്. So r square r into r into h നമുക്കറിയില്ല, കണ്ടുപിടിക്കും. ഒന്നുകിൽ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് ക്യാൻസൽ ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്യാൻ നമുക്ക് ത്രീയും സിക്സും ക്യാൻസൽ ചെയ്യുമ്പോൾ ടു എന്ന് വരും. ഈ ത്രീയും സിക്സും ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും ടു എന്ന് വരും. അപ്പോൾ ടു ഇൻറ്റു ടു ഫോർ ആണ്. ആ ഫോറും ഈ ഫോറും ക്യാൻസൽ ആയി പോകും. ബാക്കി വരുന്നത് h is equal to three എന്നൊരു ആൻസർ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വോളിയത്തിന്റെ ഇക്വേഷൻസ് പഠിച്ചാലും നമുക്ക് ഇത് ചെയ്യാം. ഓർക്കുക, ഒരു ഒബ്ജക്റ്റിനെ ഉരുക്കി, ആൻഡ് ഇംഗ്ലീഷിൽ പറയുന്നത് മെൽറ്റ് ആൻഡ് റീകാസ്റ്റ് എന്നാണ്. സോ മെൽറ്റ് ചെയ്ത് റീകാസ്റ്റ് ചെയ്ത് മറ്റൊന്ന് ഉണ്ടാക്കുന്നുവെങ്കിൽ ഇവിടെ പറയുന്നത് വോളിയങ്ങൾ എപ്പോഴും സെയിം ആയിരിക്കും. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് x plus two by x, x minus two by x, ഇതിന്റെ ശരാശരി എന്നാണ് ചോദ്യം. ശരാശരി എന്ന് പറഞ്ഞാൽ ആവറേജ് ആണ്. അപ്പൊ ആവറേജ് എന്ന് പറഞ്ഞാൽ മീൻ നമുക്ക് പറയാം. ആവറേജ് അല്ലെങ്കിൽ ശരാശരി എന്ന് ഉദ്ദേശിക്കുന്നത് എത്ര സംഖ്യകളുണ്ടോ അതെല്ലാം കൂടെ കൂട്ടുക ബൈ സംഖ്യകളുടെ എണ്ണം. അപ്പൊ ഇവിടെ ആകെ രണ്ട് സംഖ്യകളുണ്ട്. ഈ രണ്ട് സംഖ്യകൾ കൂട്ടുക ബൈ സംഖ്യകളുടെ എണ്ണം, അതായത് രണ്ട്, അതായിരിക്കും ഇതിന്റെ ശരാശരി, അതായത് ആവറേജ് എന്ന് പറയുന്നത്. സോ ആവറേജ് എന്ന് പറയുന്നത് രണ്ടും കൂടെ കൂട്ടുക. നമുക്ക് കൂട്ടാം. X plus two by x plus x minus two by x രണ്ടും കൂടെ കൂട്ടി ഹോൾ ഡിവൈഡ് ബൈ ഇതിന്റെ എണ്ണം, സംഖ്യകളുടെ എണ്ണം, ആകെ രണ്ട് സംഖ്യകളുണ്ട്, സോ ബൈ ടു. കൂട്ടുമ്പോൾ പ്രത്യേകത രണ്ടിന്റെയും ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ ഛേദം നമുക്ക് അതുപോലെ എഴുതാം. ഛേദം അതുപോലെ എഴുതിയതിനു ശേഷം അംശങ്ങൾ തമ്മിൽ നമ്മൾ കൂട്ടുകയാണ്. അതായത് എക്സ് പ്ലസ് രണ്ട് പ്ലസ് എക്സ് മൈനസ് രണ്ട് ഹോൾ ഡിവൈഡ് ബൈ ടു. ഇവിടെ നോക്കാം, ചിഹ്നങ്ങൾ നോക്കാം. എക്സും എക്സും ഒരേ ചിഹ്നം, രണ്ടും മൈനസ് രണ്ടും ക്യാൻസൽ ആയി പോകും. ബാക്കിയുള്ളത് x plus x two x by x whole divide by two എന്നാണ്. ഈ എക്സും എക്സും വീണ്ടും ക്യാൻസൽ ആയി പോകും. ബാക്കി മുകളിലുള്ളത് ടു ആണ്, താഴെയും ടു ഉണ്ട്. സോ ക്യാൻസൽ ചെയ്യുമ്പോൾ ആൻസർ is one. അപ്പോൾ ഈ വലിയൊരു സംഖ്യ നിങ്ങൾ പേടിക്കേണ്ട, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഈ ചോദ്യങ്ങളെയൊക്കെ ചെയ്തെടുക്കാം. രാജുവിന് ഒരു തോട്ടം കിളയ്ക്കുന്നതിന് ഇരുപത് മിനിറ്റ് വേണം. ബിജുവിന് ഇതേ ജോലി ചെയ്യാൻ ഇരുപത്തി അഞ്ച് മിനിറ്റ് വേണം. ഇരുവരും ഒന്നിച്ച് ജോലി തുടങ്ങിയെങ്കിലും കുറച്ച് സമയത്തിന് ശേഷം രാജു ജോലി മതിയാക്കിപ്പോയി. ബി ബിജു ജോലി തുടർന്നു. ആകെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പണി പൂർത്തിയാക്കിയെങ്കിൽ ബിജു എത്ര സമയം തനിച്ച് ജോലി ചെയ്തു? അപ്പോ ഇത് ജോയിനിങ് ലിവിങ് എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മൾ തൊട്ട് മുമ്പിലൊരു വീഡിയോ ടോപ്പിക് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അതിൽ നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ ഇത് നമ്മൾ ഫോർമുല ഒന്നും യൂസ് ചെയ്യാതെ ഓപ്ഷനിൽ നിന്ന് നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളൊരു ഐഡിയ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ അതേ മെത്തേഡ് യൂസ് ആണ് ഇപ്പോഴും ചെയ്യുന്നത്. സോ ആ ഐഡിയകളെല്ലാം ക്ലിയർ ആയില്ലെങ്കിൽ ആ വീഡിയോ താഴെ നിന്നും കാണു കണ്ടു നോക്കുക, ഇല്ലെങ്കിൽ നമുക്കിവിടെ പറഞ്ഞു നോക്കാം. ആ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് പറയാണ്. സോ പറയുന്നത് രാജുവിൻ്റെ തോട്ടം കിളയ്ക്കാൻ ഇരുപത് മിനിറ്റ് വേണം. സോ രാജുവിന്റെ കേസ് നമ്മൾ ആദ്യം പറയാണ് ഇരുപത്, മുകളിൽ നമ്മളൊരു ബാർ വരച്ച് വെക്കുന്നത് എളുപ്പ വഴിയാണ് പറയുന്നത്. പ്ലസ് ബിജു ഉണ്ട്, ബിജുവിന്റെ രണ്ടാമത് പറയുന്നു ബിജു ഇരുപത്തിയഞ്ച് മിനിറ്റ് വേണം, അതും വരച്ച് വെക്കുന്നു. Is equal to കണ്ടുപിടിക്കണം നമുക്ക്. സോ നമ്മൾ ചെയ്യാൻ പോണ is equal നമുക്ക് ആൻസർ വൺ എന്നാണ് കിട്ടേണ്ടത്. നമുക്ക് ചെയ്യുമ്പോൾ ആൻസർ കിട്ടേണ്ടത് വൺ എന്നാണ്. സോ അവിടെ നിൽക്കട്ടെ, നമ്മൾ ഇങ്ങനെ രണ്ടും എഴുതി വെക്കുന്നു. എഴുതിയതിനു ശേഷം നമ്മുടെ ഓപ്ഷൻസ് നമ്മൾ നോക്കുക. നമുക്ക് ഓപ്ഷൻ ഉള്ളത് അഞ്ച്, then ആറ്, ഏഴ്, എട്ട് എന്നാണ്. ഇനി നമുക്ക് നോക്കാം. പറഞ്ഞിരിക്കുന്നത് ഇരുവരും ഒരുമിച്ച് ജോലി തുടങ്ങി, അതായത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരുമിച്ചാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് രണ്ടുപേരുമുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ രാജുവും പ്ലസ് ബിജുവാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബട്ട് എൻഡിങ്ങിലേക്ക് വരുമ്പോൾ പകുതി വെച്ച് രാജു മതിയാക്കി പോകുന്നു, ബിജു എൻഡിങ്ങിൽ അവസാനം വരെയുണ്ട്. അപ്പോൾ ഇനി പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് എങ്കിൽ ആകെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പണി പൂർത്തിയായി. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് ബിജു അവസാനം ചെയ്ത് തീർക്കുന്നത് ആകെ പതിനഞ്ച് മിനിറ്റ്. അപ്പൊ നമുക്ക് അവിടെ ചിന്തിക്കാം, ആകെ ബിജു ജോലി ചെയ്തത് പതിനഞ്ച് മിനിറ്റാണ്. അപ്പൊ നമുക്ക് ആ ബിജുവിന്റെ അവിടെ പതിനഞ്ച് കൊടുക്കാം. ബിജു ആകെ ചെയ്തത്, അപ്പോൾ ആകെ ജോലി എന്ന് പറഞ്ഞാൽ ബിജു ചെയ്തത് പതിനഞ്ച് മിനിറ്റാണ്. ഇനി അതിനുശേഷം ചോദിച്ചിരിക്കുന്നത് പൂർത്തിയാക്കിയെങ്കിൽ ബിജു എത്ര സമയം തനിച്ച് ജോലി ചെയ്തു? ബിജു തനിച്ച് ജോലി ചെയ്ത സമയമാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, ബിജു തനിച്ച് ജോലി ചെയ്ത സമയം കണ്ടുപിടിക്കണം. നമുക്ക് നോക്കാം, നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രാജു എത്ര സമയം ജോലി ചെയ്യുന്നത് കണ്ടുപിടിക്കുക. അപ്പോൾ രാജു ജോലി ചെയ്ത സമയം കണ്ടുപിടിച്ചാൽ നമുക്ക് ബിജു ജോലി ചെയ്ത സമയം കിട്ടും. സോ അവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ that is ഇവിടെ നമ്മൾ എക്സ് എടുക്കുക. നമുക്ക് ഓപ്ഷൻ ആയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, പക്ഷേ ഇവിടെ എക്സ് എടുത്ത് ചെയ്ത് നോക്കുക. അപ്പോൾ എക്സ് എടുത്ത് ചെയ്തതിന് ശേഷം നമുക്ക് ആൻസർ എപ്പോഴും കാര്യം ഒരു ജോലി അവർ പൂർത്തിയാക്കിയെങ്കിൽ is equal to one എന്ന് എടുക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ ഒരു ജോലി പൂർത്തിയാക്കി is equal to one. അപ്പോൾ ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. അതായത് മൂന്ന് മൂന്ന് പ്രാവശ്യം മൂന്നഞ്ച് ഇരുപത്തി മൂന്നഞ്ച് പതിനഞ്ച് അയ്യഞ്ച് ഇരുപത്തി അഞ്ച് എന്നാണ്. സോ നമുക്കിതിനകത്ത് ഇനി ചെയ്യേണ്ടത് നമ്മൾ ഛേദങ്ങൾ ഇവിടെ ഇരുപതായത് കൊണ്ട് ഇവിടെ കൂടി ഇരുപതാക്കിയാൽ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. സോ ഞാൻ ഇവിടെ ഒരു നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു ഇരുപതാക്കാൻ, ഇവിടെ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ആണ്. സോ നമുക്ക് ആൻസർ കിട്ടുന്നത് എക്സ് ബൈ ഇരുപത് പ്ലസ് പന്ത്രണ്ട് ബൈ ഇരുപത് സമം ഒന്ന്. സോ നമുക്കിതൊന്ന് കൂട്ടാം. ഛേദങ്ങൾ തുല്യമായത് കൊണ്ട് ഇരുപതിൽ എക്സ് പ്ലസ് പന്ത്രണ്ട് സമം ഒന്ന്. അതായത് ഛേദങ്ങൾ അതുപോലെ എഴുതി അംശങ്ങൾ തമ്മിൽ കൂട്ടുകയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇരുപതിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയി എക്സ് പ്ലസ് പന്ത്രണ്ട് സമം ഇരുപത് എന്ന് കിട്ടും. അതായത് ഇരുപത് ഇൻറ്റു ഒന്ന്, എക്സ് സമം ഇരുപത് മൈനസ് പന്ത്രണ്ട്, അതായത് എട്ട് എന്ന് കിട്ടും. അതായത് അവിടെ നിന്ന് മനസ്സിലായി എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാജു ചെയ്ത ജോലിയാണ്. രാജു എട്ട് ദിവസമാണ് ജോലി ചെയ്തത്. രാജു എട്ട് ദിവസം ജോലി ചെയ്തെങ്കിൽ ആകെ പതിനഞ്ച് ദിവസമാണ് ജോലി നടന്നത്. അതിൽ എട്ട് ദിവസം ചെയ്തിട്ടാണ് രാജു മതിയാക്കി പോയത്. അങ്ങനെയെങ്കിൽ ബാക്കി പതിനഞ്ച് കിട്ടാൻ വേണ്ടി എട്ടിന്റെ കൂടെ ഏഴ് ദിവസം കൂടെ, അതായത് ഏഴ് ദിവസമാണ് ബിജു ഒറ്റയ്ക്ക് ജോലി ചെയ്തത്. എട്ട് ദിവസം രാജുവും കൂടി ജോലി ചെയ്തു, അതിനുശേഷം രാജു മതിയാക്കി പോകുന്നു. അപ്പോൾ ബാക്കി ജോലി ചെയ്തത് ബിജുവാണ്, അത് ഏഴ് ദിവസമാണ്. സോ ഇതാണ് നമ്മുടെ ആൻസർ എന്ന് പറയാം. ഇതാണ് കൂടുതൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വൺ ബൈ എക്സ് സംതിങ് ഒക്കെ എടുത്ത് ചെയ്യേണ്ടി വരും. അതിനേക്കാൾ ബെറ്റർ ഈ മെത്തേഡാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ കഴിയും. ഒന്നെന്ന് പറയുന്നത് ഇതിന്റെ ഹോൾ നമ്പർ പാർട്ടുകളെല്ലാം കൂടെ ആഡ് ചെയ്തെടുക്കാൻ പറയും, അല്ലെങ്കിൽ നമ്മൾ എല്ലാത്തിനും ഇംപ്രോപ്പറിലേക്ക് മാറ്റുക. നമുക്ക് ഇംപ്രോപ്പറിലേക്ക് മാറ്റിയും ചെയ്ത് നോക്കാം. മറ്റേ ടൈപ്പ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ നമുക്കിതൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ അല്ലെങ്കിൽ ക്രോസ് അല്ലാതെ നമുക്ക് ഇംപ്രോപ്പറിലേക്ക് മാറ്റുന്ന മെത്തേഡിലൂടെ ചെയ്യാം. That is one into seven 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 plus four ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഏഴ് ഇൻറ്റു ഒന്ന് പ്ലസ് നാല്. അപ്പോൾ ഏഴ് ഇൻറ്റു ഒന്ന് ഏഴാണ്, പ്ലസ് നാല് എന്ന് പറയുന്നത് പതിനൊന്ന് ബൈ ഏഴ്.
പ്ലസ് ഇവിടെ ചെയ്യുമ്പോൾ മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തിയൊന്ന് പ്ലസ് ഒന്ന് ഇരുപത്തിരണ്ട് ബൈ ഈ ഛേദം മൂന്ന് പ്ലസ് അഞ്ച് ഇൻറ്റു മൂന്ന് പതിനഞ്ച് പ്ലസ് മൂന്ന് പതിനെട്ട് ബൈ അഞ്ച്. അപ്പോൾ ഇതാണ് മെത്തേഡ്. ഇനി ഇതിന് ശേഷം നമുക്ക് എൽ സി എം, ഡിനോമിനേറ്ററിന്റെ എൽ സി എം എടുക്കാം. ഏഴിന്റെയും മൂന്നിന്റെയും അഞ്ചിന്റെയും എൽ സി എം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി മൾട്ടിപ്പിൾ ചെയ്യുന്നതിന് ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമ്മൾ നോക്കാം, ഏഴ് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത് നൂറ്റിയഞ്ച്. സോ നൂറ്റിയഞ്ച് എന്ന് എഴുതി. അതിനുശേഷം നമുക്ക് നോക്കാം ബാക്കി ചെയ്യേണ്ടത് പതിനൊന്ന് ബൈ ഏഴ് ഒന്നാമത്തെ part into L C M നൂറ്റിയഞ്ച് പ്ലസ് ഇരുപത്തിരണ്ട് ബൈ മൂന്ന് into L C M plus പതിനെട്ട് ബൈ അഞ്ച് ഇൻറ്റു എൽ സി എം നൂറ്റിയഞ്ച്. ഇതാണ് മെത്തേഡ്. സോ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇവിടെ ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഒരു ഏഴ് ഏഴ് മുപ്പത്തിയഞ്ചിൽ അഞ്ച് ഏഴ് മുപ്പത്തിയഞ്ച്. ഇവിടെ ക്യാൻസൽ ചെയ്യുമ്പോൾ മൂന്ന് മൂന്ന് ഒൻപത്, ബാലൻസ് ഒന്ന് പതിനഞ്ചിൽ അഞ്ച് മൂന്ന് പതിനഞ്ച്. ഇവിടെ ക്യാൻസൽ ചെയ്യുമ്പോൾ രണ്ട് ഒന്ന്. ഇതായിരുന്നു നമ്മുടെ ആൻസർ. ഇനി നമ്മൾ ഓരോന്നിനും മൾട്ടിപ്പിൾ എടുക്കുക. പതിനൊന്ന് ഇൻറ്റു പതിനഞ്ച്, പതിനഞ്ചും പതിനൊന്നും മൾട്ടിപ്പിൾ എളുപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പതിനഞ്ച് ഇൻറ്റു പതിനൊന്ന് എന്ന് പറയുന്നത് ആദ്യം നമ്മൾ പത്ത് ഇൻറ്റു പതിനൊന്ന് ചെയ്യുക, അതായത് നൂറ്റി പത്ത്, അതിന്റെ പാതി എടുക്കുക അമ്പത്തഞ്ച്. സോ നൂറ്റി പത്ത് പ്ലസ് അമ്പത്തഞ്ച് നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് ഇരുപത്തിരണ്ട് ഇൻറ്റു മുപ്പത്തഞ്ച് മൾട്ടിപ്പിൾ നോക്കാം. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, ബാലൻസ് ഒന്നുണ്ട്, അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ് പതിനാറ്, നേരത്തെ ഒരു ബാലൻസ് പതിനേഴ്, then മൂന്ന് ഇൻറ്റു രണ്ട് ആറ് അറുന്നൂറ്റി എഴുപതാണ്. പ്ലസ് അടുത്തത് പതിനെട്ട് ഇൻറ്റു ഇരുപത്തി ഒന്നാണ്, ഒരെട്ട് എട്ട്, ഒരൊന്നൊന്ന്, എട്ട് രണ്ട് പതിനാറ്, പതിനാറൊന്നും പതിനേഴ്, then രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് ഒന്നും മൂന്ന്, അതായത് മുന്നൂറ്റി എഴുപത്തി എട്ട് ബൈ നൂറ്റി അഞ്ച് എന്നാണ്. സോ നമുക്കൊന്ന് കൂട്ടി നോക്കാം. നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് അറുന്നൂറ്റി എഴുപത് പ്ലസ് മുന്നൂറ്റി എഴുപത്തി എട്ട് കൂട്ടുമ്പോൾ എട്ടും അഞ്ചും പതിമൂന്ന്, ബാലൻസ് ഒന്ന്, ഏഴൊന്ന് എട്ട്, എട്ട് ഏഴും പതിനഞ്ചും ആറും ഇരുപത്തിയൊന്ന്, ബാലൻസ് രണ്ട്, ഒന്ന് രണ്ടും അഞ്ച്, അഞ്ചും ആറും പതിനൊന്ന് ഒന്നും പന്ത്രണ്ട് ഒന്ന് പതിമൂന്നാണ് നമുക്ക് കിട്ടുന്നത്. അതായത് പതിമൂന്ന് പതിമൂന്നാണ് നമ്മുടെ ആൻസർ. സോ പതിമൂന്ന് പതിമൂന്ന് ബൈ നൂറ്റിയഞ്ച്, ഇതാണ് നമ്മുടെ ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കൊല്ലം തൃശ്ശൂർ കാസർഗോഡ് എന്ന് പറഞ്ഞല്ലേ കൊല്ലം തൃശ്ശൂർ കാസർഗോഡിലെ ആദ്യ പത്ത് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിന്റെ അടുത്ത പത്ത് ചോദ്യങ്ങളുമായി അടുത്ത ബുധനാഴ്ച കാണുമ്പോഴേക്കും ബൈ.